തിയേറ്റർ റിലീസിന് പിന്നാലെ ഒ ടി ടി റിലീസിനായി സിനിമാസ്വാദകർ കാത്തിരിക്കുന്ന ചില സിനിമകളുണ്ട്. കണ്ടവർക്ക് വീണ്ടും കാണാനും കാണാത്തവർക്ക് കാണാനുമൊക്കെയാണ് ഈ കാത്തിരിപ്പ്. ഒരു സിനിമ റിലീസ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞാണ് പല സിനിമകളും ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. എന്നാൽ മാസങ്ങളും വർഷങ്ങളും പിന്നിടുന്ന സിനിമകളും ഉണ്ടാകും. അത്തരത്തിലൊരു മമ്മൂട്ടി ചിത്രമുണ്ട്. ഇതൊരു മലയാള സിനിമ അല്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഈ ചിത്രം ഇപ്പോൾ ഒ ടി ടി റിലീസിന് ഒരുങ്ങുന്നുവെന്ന വിവരമാണ് പുറത്തുവരുന്നത്. അഖിൽ അക്കിനേനി നായകനായി എത്തിയ ഏജന്റാണ് ആ ചിത്രം. മുൻപ് അഭ്യൂഹങ്ങൾ വന്നതുപോലെ സോണി ലിവിനാണ് സ്ട്രീമിംഗ് അവകാശം വിട്ടുപോയിരിക്കുന്നത്. ചിത്രം മാർച്ച് പതിനാലിന് സ്ട്രീമിംഗ് ആരംഭിക്കും. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് ട്രെയിലറും സോണി ലിവ് പുറത്തുവിട്ടിട്ടുണ്ട്. തിയേറ്റർ റിലീസ് ചെയ്ത് രണ്ട് വർഷം തികയാനിരിക്കെയാണ് ഏജന്റ് ഒടിടിയിലെത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിലായിരുന്നു ഏജന്റ് റിലീസ് ചെയ്തത്. വൻ ഹൈപ്പിലെത്തിയ ചിത്രത്തിന് പക്ഷേ ബോക്സ് ഓഫീസിലെ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പതിമൂന്ന് ദശാംശം നാല് കോടി മാത്രമാണ് ചിത്രത്തിന് നേടാനായതെന്നാണ് റിപ്പോർട്ടുകൾ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം എഴുപത് മുതൽ എൺപത് വരെ കോടി വരെയാണ് ഏജന്റിന്റെ ബജറ്റ്. അതേസമയം നിർമ്മാതാക്കളും വിതരണക്കാരും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നമാണ് സിനിമ ഇതുവരെ ഒടിടിയിൽ എത്താത്തതിന് കാരണം. വിതരണ കരാറിലെ നിർമ്മാതാവ് അനിൽ സുങ്കര കബളിപ്പിച്ചുവെന്ന് ആരോപിച്ച് വിതരണക്കാരനായ ബട്ടില സത്യനാരായണ കോടതിയെ സമീപിക്കുകയായിരുന്നു. പിന്നാലെ വലിയ തർക്കങ്ങളും നടന്നു. ഇതോടെ ഏജന്റിന്റെ ഓൺലൈൻ സ്ട്രീമിംഗ് കോടതി തടയുകയായിരുന്നു.